സമൂഹമാധ്യമങ്ങളിലെ വൈറൽ താരമാണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു. പ്രശസ്തിയോടൊപ്പം വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന രേണു സൈബറിടത്ത് സജീവമാണ്. ഫോട്ടോഷൂട്ടുകളുടെയും ആൽബങ്ങളുടെയും റീലുകളുടെയുമൊക്കെ പേരിലാണ് രേണു വിമർശനം കേൾക്കാറുള്ളതെങ്കിലും ചെയ്യുന്ന വീഡിയോ എല്ലാം മില്യൺ വ്യൂസാണ്. ഇപ്പോഴിതാ സ്കൂൾ കുട്ടിയായി യൂണിഫോമിൽ തിളങ്ങുന്ന രേണുവിനെയാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് രേണു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പരസ്യത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂൾ കുട്ടിയായി രേണു അഭിനയിച്ചിരിക്കുന്നത്. മികച്ച അഭിപ്രായമാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. അതേസമയം തനിക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ കമന്റുകളോടും രേണു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ ഞാൻ മദർ തെരേസ ഒന്നുമല്ലെന്നും മനുഷ്യനല്ലേ, പ്രതികരിച്ചു പോകുന്നുവെന്നും രേണു പറയുന്നു. തന്റെ ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ് താൻ ധരിക്കുന്നത്. ഇതുവരെ അതെനിക്ക് ഷെയിം ആയി തോന്നിയിട്ടില്ല. നാളെ അത് തോന്നിക്കൂടായ്കയില്ലെന്നും രേണു പറയുന്നുണ്ട്. ജാതിയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. ഞാൻ ഉന്നതകുല ജാത ഒന്നും അല്ല. എടീ അട്ടപ്പാടി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവരുണ്ട്. ഞാൻ അതെ എന്നാണ് പറഞ്ഞത്. കോളനി എന്ന് വിളിക്കും. അതെ, ഞാൻ കോളനിയിൽ താമസിച്ച ആളാണ്. എടീ കോളനി എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്ന് കേൾക്കാൻ ഞാൻ മദർ തെരേസ ഒന്നുമല്ല. എന്നെ ചീത്തയാണ് പലരും വിളിക്കുന്നത്. ഞാനും പ്രതികരിച്ചു പോകും. ഞാനും മനുഷ്യനല്ലേ എന്ന് രേണു ചോദിക്കുന്നു. ആദ്യമൊക്കെ മിണ്ടാപ്പൂച്ചയായിരുന്ന രേണു സുധി ഇപ്പോൾ സജീവമായി എല്ലാ കമന്റുകൾക്കും പ്രതികരിക്കുകയാണ്. മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി എന്നും ഈ നെഗറ്റീവ് പറയുന്നവർക്കൊക്കെ ഞാൻ ചെയ്യുന്നതിന്റെ പകുതി പോലും ചെയ്യാൻ സാധിക്കുമോ എന്നും രേണു സുധി ചോദിക്കുന്നു.